ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ലോഡെല്ലാം ഒരു ദിവസത്തെ പോസ്റ്റാണ് കേട്ടോ. ഇത് രാവിലെ തന്നെ ഇതാ ബാലേട്ടനും രാജേട്ടനെല്ലാം കുക്കിംഗ് പരിപാടിയിലാണ്. ചോറായി, ഇനിയിപ്പോൾ കറിയാക്കാനുള്ള പരിപാടിയാണ് കേട്ടാ. എന്ത് എന്ത്
കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല പറയൂ. പൈസ ചിക്കൻ കറി വെച്ചിട്ട് പിറ്റേന്ന് കട.
ഹാ, കേടായൊന്നല്ല പ്രശ്നം. ഉണക്കമീനാന്ന് കേട്ടോ കറി. ഇതാ ബാലേട്ടൻ ഫുൾ സെറ്റപ്പിലാണുള്ളത്. കുട്ടാമ്പുളി.
ആരും കൊതി കൊണ്ടാന്നും കൂടെ പറഞ്ഞു.
ആ, ഇതാരും കൊതി കൂടാൻ പാടില്ല കേട്ടോ. ബാലേട്ടൻ്റെ വേറെ ലെവൽ വെറൈറ്റി കറിയാന്ന് കേട്ടതാ. രാജപ്പനാന്ന് ഇളക്കുന്ന ആള്, ഷെഫ് രാജൻ, ഷെഫ് രാജ.
ഇനി ശ്രീകാന്തിന്റെ ഒന്ന് വെച്ചോട്ടാ.
ഉം?
ശ്രീകാന്ത് ഓ നാട്ടിൽ എത്തിയിട്ടുണ്ടോ?
ആ, അവനെത്തി. എന്താ നമ്മുടെ ചോറിടെ വാർത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തും കൂടി ഒരു ഒരു വണ്ടി ലോഡായിട്ട് വന്നിട്ടുണ്ട്. അസിൻ്റെ ചട്ടി കരിയുന്നടോ.
അങ്ങനല്ല അളക്കേണ്ടത്.
ഗായ്സ്, അപ്പം നമ്മ ഇവിടെ ഒരു കനാലുണ്ട് കേട്ടോ. കനാലിൽ കുളിക്കാൻ വന്നതാണ്. ഇതാ രാജപ്പനും ബാലേട്ടനും ഉണ്ട് ഇവിടെ.
അലക്കാൻ വൃത്തി, അലക്കാൻ വൃത്തിയില്ല.
എന്ത് വൃത്തിയില്ലേ? അപ്പം മുകളിൽ തന്നെ പോന്നാ. കുറച്ച് വെയിറ്റ് വെയിറ്റ് ചെയ്താൽ പോരാ.